Radio Lime News Update.
നമസ്കാരം, ലൈവ് ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകളുമായി അരുൺ. നിഗൽ ഫരാജിന്റെ പാർട്ടിയിലേക്ക് കൂറുമാറാൻ ഗൂഢാലോചന നടത്തിയതിന് ടോറി നേതാവ് കെമി ബാഡ്നോക്ക് പുറത്താക്കിയതിന് മണിക്കൂറുകൾക്ക് ശേഷം മുൻ കൺസർവേറ്റീവ് ഷാഡോ മന്ത്രി റോബർട്ട് ജെന്റിക് റീഫോം യു കെയിൽ ചേരുന്നതായി പ്രഖ്യാപിച്ചു. തന്റെ മുൻ ടോറി നേതൃത്വ എതിരാളിയെ പുറത്താക്കിയതിനും ബ്രിട്ടീഷ് രാഷ്ട്രീയത്തിന്റെ മധ്യ വലതുപക്ഷത്തെ പുനഃക്രമീകരിക്കാൻ സഹായിച്ചതിനും ബാഡ്നോക്കിനോട് നന്ദി പറഞ്ഞ ഫരേജ് ഒരു പത്രസമ്മേളനത്തിൽ ജെന്റിക്കിനെ അനാവരണം ചെയ്തു. തന്റെ പഴയ പാർട്ടിയെയും മുൻ സഹപ്രവർത്തകരെയും രൂക്ഷമായി വിമർശിച്ചുകൊണ്ട് കൺസർവേറ്റീവുകൾ രാജ്യത്തെ തകർത്തു, ചീഞ്ഞുപോയി, വോട്ടർമാരെ ഒറ്റിക്കൊടുത്തു എന്ന് ജെന്റിക് പറഞ്ഞു. വേദിയിലേക്ക് കയറുന്നതിന് മിനിറ്റുകൾക്ക് മുൻപ് സംസാരിച്ച ബാഡ്നോക്ക് കൺസർവേറ്റീവുകൾക്ക് ഇന്ന് ഒരു നല്ല ദിവസമാണെന്നും ജെന്റിക് ഇപ്പോൾ നിഗൽ ഫരാജിന്റെ പ്രശ്നമാണെന്നും അഭിപ്രായപ്പെടുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബറിൽ ഡാനി ക്രൂഗറിന് ശേഷം മാസങ്ങളായി ദേശീയ അഭിപ്രായ വോട്ടെടുപ്പിൽ സ്ഥിരമായി മുന്നിൽനിൽക്കുന്ന ഫരാഗിന്റെ പാർട്ടിയിലേക്ക് മാറുന്ന രണ്ടാമത്തെ സിറ്റിംഗ് ടോറി എം പിയായി ജെന്റിക് മാറുന്നു. മുൻ ചാൻസലർ നാദിം സഹാവിയും ഇരുപതോളം മുൻ ടോറി എം പിമാരും ഫരാജിന്റെ പാർട്ടിയിലേക്ക് കൂറുമാറിയതിനെ തുടർന്നാണിത്. ഇപ്പോൾ ഹൌസ് ഓഫ് കോമൺസിൽ ആറ് സിറ്റിംഗ് എം പിമാരുള്ള ഫരാജിന്റെ പാർട്ടിക്കാണ് ഈ മാറ്റം വന്നിരിക്കുന്നത്. ഇംഗ്ലണ്ടിലുടനീളമുള്ള താഴ്ന്ന വരുമാനക്കാർക്ക് അടിയന്തര പണമായി പ്രവേശനം നൽകുന്ന ഒരു പുതിയ ഫണ്ടിംഗ് പദ്ധതി ആരംഭിക്കുന്നു. ഏപ്രിൽ ആദ്യം ആരംഭിക്കുന്ന ക്രൈസിസ് ആൻഡ് റെസിലിയൻസ് ഫണ്ട് അടുത്ത മൂന്ന് വർഷത്തേക്ക് പ്രതിവർഷം ഒരു ബില്യൺ നൽകും. നിലവിൽ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നുണ്ടെങ്കിലും ഇല്ലെങ്കിലും ആളുകൾക്ക് അവരുടെ തദ്ദേശ കൌൺസിൽ വഴി അടിയന്തര ഫണ്ടുകൾക്ക് അപേക്ഷിക്കാൻ കഴിയും. പുതിയ നിയമങ്ങൾ പ്രകാരം പെട്ടെന്നുള്ള അപ്രതീക്ഷിത ചെലവുകൾ അല്ലെങ്കിൽ വരുമാനത്തിൽ ഇടിവ് പോലുള്ള സാമ്പത്തിക ഞെരുക്കമുള്ള ആളുകൾക്ക് കൌൺസിലുകൾക്ക് പണം നൽകാൻ കഴിയും. അതായത് ബോയിലർ പൊട്ടിപ്പോവുക, ജോലി നഷ്ടപ്പെടുക അല്ലെങ്കിൽ ആളുകൾ പ്രതിസന്ധിയിലേക്ക് കടക്കുന്നത് തടയുക. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സ്ഥാപിതമായത് മുതൽ തുടർച്ചയായി നീട്ടിക്കൊണ്ടിരുന്ന താൽക്കാലിക ഗാർഹിക സഹായ ഫണ്ടിന് പകരമാണിത്. എന്നാൽ മാർച്ച് അവസാനത്തോടെ പൂർത്തിയാകേണ്ടതായിരുന്നു അത്. ഫണ്ടിങ്ങിന്റെ അളവ് മുമ്പത്തെ പദ്ധതിയുടെ അതേ നിലവാരത്തിലാണ്. കൂടുതൽ പണം അനുവദിക്കാത്തതിൽ ചില കൌൺസിലുകൾ നിരാശരുമാണ്. ലോക്കൽ ഗവൺമെന്റ് അസോസിയേഷന്റെ സമീപകാല സർവേയിൽ ഇംഗ്ലണ്ടിലെ മിക്ക കൌൺസിലുകളും നിലവിലെ ഫണ്ട് പ്രാദേശിക ക്ഷേമ ആവശ്യങ്ങൾ നിറവേറ്റാൻ പര്യാപ്തമാകുമെന്ന് വിശ്വസിക്കുന്നില്ല എന്ന് കാണിച്ചു. അടിയന്തര ഭക്ഷ്യ പാഴ്സലുകളെ കൂട്ടത്തോടെ ആശ്രയിക്കുന്നത് അവസാനിപ്പിക്കുന്നതിനുള്ള പ്രകടന പത്രികയിലെ പ്രതിജ്ഞ നിറവേറ്റാൻ സഹായിക്കുമെന്ന് സർക്കാർ പ്രതീക്ഷിക്കുന്ന മുൻ പദ്ധതിയിൽ നിന്നുള്ള ഒരു പ്രധാന മാറ്റമാണ് പണഘടകം. അതായത് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർക്ക് നേരിട്ട് പണലഭ്യത ഉറപ്പാക്കാൻ കൌൺസിലുകൾക്ക് കഴിയും. അങ്ങനെ കൈനീട്ടം നൽകേണ്ട വ്യവസ്ഥകൾ ഒഴിവാക്കാനുമാകും. കുറഞ്ഞത് മൂന്ന് വർഷത്തെ ധനസഹായത്തിന്റെ ഗ്യാരണ്ടി കൌൺസിലുകൾക്ക് അവരുടെ പിന്തുണാ പദ്ധതികളും വ്യവസ്ഥകളും കൂടുതൽ കാലയളവിലേക്ക് ആസൂത്രണം ചെയ്യാൻ കഴിയുമെന്ന് അർത്ഥമാക്കുന്നു. ഭക്ഷ്യബാങ്കുകളെ പിന്തുണയ്ക്കുന്ന ഒരു ചാരിറ്റിയായ ട്രഷൽ ട്രസ്റ്റിന്റെ സഹ chief executive M R Ravi പറഞ്ഞത് പുതിയ ക്രൈസിസ് ആൻഡ് റെസിലിയൻസ് ഫണ്ട് ആരും ജീവിക്കാൻ വേണ്ടി ഭക്ഷ്യബാങ്കിലേക്ക് തിരിയാൻ നിർബന്ധരാകുന്നില്ലെന്ന് ഉറപ്പാക്കുന്നതിനുള്ള ഒരു സുപ്രധാന ചുവടുവയ്പാണ് എന്നാണ്.
ഇനി നാട്ടിലെ വാർത്തകൾ. തടവുകാർക്ക് ദിവസവേതനം അറുന്നൂറ്റി ഇരുപത് രൂപ ആക്കിയതിൽ പ്രതികരിച്ച് B J P Sasthamangalam ward councillor R Sreelekha. L D F സർക്കാരിന്റെ കീഴിൽ ജയിൽ വകുപ്പ് മേധാവിയായി ജോലി നോക്കാൻ ഇടവന്നതിൽ ലജ്ജ തോന്നുന്നത് ഇതാദ്യം, അവർ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ കുറിച്ചു. സെൻട്രൽ ജയിലുകളിൽ അടയ്ക്കപ്പെടുന്നവർ കൊടും കുറ്റവാളികളാണ്. ഇനി അവർക്ക് വേണ്ടി ഭീമമായ തുക മുടക്കി പരിശീലനം നൽകി മന പരിവർത്തനം നടത്തി നല്ലവരാക്കി മാന്യമായ ജോലിക്ക് പ്രാപ്തരാക്കി വിടേണ്ട ആവശ്യമുണ്ടോ എന്നും ശ്രീലേഖ ചോദിച്ചു. പുറത്തിറങ്ങിയാൽ കിട്ടുമോ ഇത്രയും വലിയ ദിവസവേതനവും പോഷക സമൃദ്ധമായ സൗജന്യ ഭക്ഷണവും? സമൂഹത്തിലെ കുറ്റകൃത്യം പ്രോത്സാഹിപ്പിക്കലല്ലേ സർക്കാർ ചെയ്യുന്നതെന്നും ശ്രീലേഖ കുറ്റപ്പെടുത്തി. സംസ്ഥാനത്തെ ജയിലുകളിൽ കഴിയുന്ന തടവ് പുള്ളികളുടെ കൂലി കുത്തനെ സർക്കാർ വർദ്ധിപ്പിച്ചു. ദിവസവേതനം പത്ത് മടങ്ങ് വരെയാണ് വർദ്ധിപ്പിച്ചത്. സ്കിൽഡ് ജോലികളിൽ ഏർപ്പെടുന്നവർക്ക് അറുന്നൂറ്റി ഇരുപത് രൂപയാണ് പുതുക്കിയ വേതനം. സെമി സ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി അറുപത് രൂപയും അൺസ്കിൽഡ് ജോലികളിൽ അഞ്ഞൂറ്റി അഞ്ഞൂറ്റി മുപ്പത് രൂപയുമാക്കിയാണ് വർദ്ധിപ്പിച്ചത്. രണ്ടായിരത്തി പതിനെട്ടിലാണ് തടവ് പുള്ളികളുടെ വേതനം അവസാനമായി കൂട്ടിയത്. ജീവനക്കാരുടെ നിയമപരമായ അവകാശമല്ല ക്ഷാമബത്ത എന്ന് സംസ്ഥാന സർക്കാർ. അത് സർക്കാരിന്റെ നയപരവും ഭരണപരവുമായ തീരുമാനത്തിന്റെ ഭാഗമാണെന്നും സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയെ അറിയിച്ചു. നിലവിലെ സാമ്പത്തിക സാഹചര്യത്തിൽ ഡി എ നൽകുന്നതിനുള്ള കൃത്യമായ സമയപരിധി വ്യക്തമാക്കാൻ സർക്കാരിന് കഴിയില്ലെന്നും സംസ്ഥാന സർക്കാർ വ്യക്തമാക്കി. കോടതിയിൽ സമർപ്പിച്ച സത്യവാങ്മൂലത്തിലാണ് ഇക്കാര്യങ്ങൾ സർക്കാർ വ്യക്തമാക്കിയിരിക്കുന്നത്. ധനകാര്യ വകുപ്പിലെ under secretary K A Navas special government pleader P K Babu വഴിയാണ് സത്യവാങ്മൂലം ഫയൽ ചെയ്തത്. നിലവിൽ സർക്കാർ ഡി എ അനുവദിക്കുന്നതിന് പുതുക്കിയ രീതിയാണ് പിന്തുടരുന്നതെന്നും അഡീഷണൽ ഡി എ അനുവദിക്കുന്ന മാസം മുതലാണ് അതിന് പ്രാബല്യമുണ്ടാവുകയെന്നും സർക്കാർ വിശദീകരിച്ചു. ഈ വ്യവസ്ഥ ഡി എ കുടിശ്ശികയ്ക്ക് ബാധകമല്ലെന്നും സത്യവാങ്മൂലത്തിൽ പറയുന്നു. ഇനി സ്പോർട്സ് വാർത്തകൾ. സ്പാനിഷ് കോപ്പ ഡെൽ റേയിൽ കരുത്തരായ ബാഴ്സലോണ ക്വാർട്ടർ ടിക്കറ്റ് നേടിയിരിക്കുന്നു. പ്രീ ക്വാർട്ടറിൽ രണ്ടാം ഡിവിഷൻ ക്ലബ്ബായ റേസിംഗ് സാന്റാൻഡറിനെ എതിരില്ലാത്ത രണ്ട് ഗോളുകൾക്ക് മുക്കിയാണ് ബാഴ്സലോണ ക്വാർട്ടർ സീറ്റ് നേടിയെടുത്തത്. ഗോൾരഹിതമായ ആദ്യ പകുതിക്ക് ശേഷം അറുപത്തിയാറാം മിനിറ്റിൽ ഫെറാൻ ടോറസും എക്സ്ട്രാ ടൈമിൽ ലാമി യമാലുമാണ് ബാഴ്സലോണയ്ക്കായി വല കുലുക്കിയത്. റയൽ മാഡ്രിഡിനെ തകർത്തുവിട്ടതിന് പിന്നാലെ വീണ്ടും ഒരു കിടിലൻ ജയം സ്വന്തമാക്കാൻ ബാഴ്സലോണയ്ക്കായത് ആരാധകർക്ക് വലിയ ആവേശം നൽകുന്ന കാര്യമാണ്. എന്നാൽ ബാഴ്സലോണയുടെ ക്വാർട്ടർ പ്രവേശനത്തിന് പിന്നാലെ പരിശീലകൻ ഹാൻസിസ് ഫ്ലിക്കിനെതിരെ വലിയ വിമർശനം ഉയർത്തുകയാണ് ആരാധകർ. എന്തുകൊണ്ടാണ് ലാമി യമാലിന് വിശ്രമം നൽകാത്തത് എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. നൂറ്റി ഇരുപത്തിയൊന്ന് ദശാംശം മൂന്ന് പൂജ്യം ഇന്ത്യൻ രൂപയാണ് ഇന്നത്തെ പൗണ്ട് വിനിമയ നിരക്ക്. ഇതോടെ ഇന്നത്തെ വാർത്താ ബുള്ളറ്റിൻ പൂർണ്ണമാകുന്നു. അടുത്ത ബുള്ളറ്റിനുമായി വരും മണിക്കൂറുകളിൽ കേട്ടുമുട്ടാം. നന്ദി, നമസ്കാരം.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി റേഡിയോ ലൈം ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. പ്ലേ സ്റ്റോറിൽ നിന്നും ആപ്പ് സ്റ്റോറിൽ നിന്നും.
Radio Lime.